മേക്കാണി ദാ പീലിയുമായിൽ മേൽ തോന്തും മേനിയും തെയ്തൈ പിടിത്ത ദണ്ഡും കൈയും മെയ്യും എന്നേക്കും വാഴ്കവേ. തെയ്തൈ വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേൽ തെയ്തൈ വഴിക്കൂറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം. തെയ്തൈ അഴിവുകാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തെയ്തൈ അഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ. തെയ്തൈ മലമേൽ നിന്നു വേദ്യനമ്പു ചാർത്തി മാറി എന്ന പോൽ തെയ്തൈ മയിൽ മേലേറി വന്ന നീല കാൺക വേണം പന്തലിൽ. തെയ്തൈ പട്ടുടൻ പാണിപ്പുടവ പവിഴമുത്തു മാലയും തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ. തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്നരുൾക മാർത്തോമൻ. തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരേ താകൃതി തത്താ തിമൃതത്തേ. വിരവിലി വരവു കണ്ടാനന്ദിച്ചു വിദഗ്ധനെന്നുറച്ചുള്ളിലാശ കൊണ്ട് വേസ്താവാരുത്തിയതാവനപ്പോൾ ഇന്തേതത്ത ഒനിജ തിരുമനസാദരാലെ അറിഞ്ഞുടൻ കരുതിയിലാവനോട് അരുൾ ചെയ്തീതവനാശരിയെന്ന് ഇന്തേതത്ത അവനമരുൾ വഴി കേട്ടിട്ടവൻ അതു തെളിവരജനിലായിക്കൊണ്ട് അറിയിച്ചു യാത്ര കൽപ്പന വാചാൽ ഇന്തൈ തത്ത വചനമിതരുളിയതോർത്തു കേട്ടു അവതാരിലിവരുടെ കോലം കണ്ടു വാക്കുവാശത്താലുള്ളു നടുങ്ങി ഇന്തൈ തത്ത വഴങ്ങിയതവനിൽ വീണു തോമ വരുവതിൻ വിനകളിൽ കേണു നിന്നു വലുതായിട്ടുള്ള താകൃതത്തോം തകതോം തികി തക തായിക തേതി തങ്ങുന്നു തതിഗണ തത്തോം തകതോം തീതിക തായിക തേതി തങ്ങുന്നു തതിഗണ തോം. എന്നെ നീ കാത്തല്ലോ ഏറ്റങ്ങളേശാതെ തേതേ എന്നതും പാഴായി തേകുന്നു ദൈവമേ. തേതേ ഹിന്ദുവെന്നുള്ള നാടേറിയ സർപ്പങ്ങൾ തേതേ എന്നിവ എന്നിയെ ഏറ്റമാം ജന്തുക്കൾ തേതേ നാടെല്ലാം കാടല്ലോ നായെന്നെ എന്നെ നീ തേതേ നന്നായി കൈവിട്ടോ നാടിൻ്റെ ചാഴത്തിൽ തേതേ മണ്ണിലെ മണ്ണുപോൽ മാറ്റമില്ലെങ്ങുമേ തേതേ മറ്റെല്ലാം നാടോടെ മാർഗങ്ങളെന്നല്ലേ തേതേ മാറാനേ പോലെന്നെ മായോനെ കൽപ്പിച്ചു തേതി മാറ്റവൻ കൂറ്റനായി മാറൊളി താകൃതേ തത്താതിമൃതത്തേ. എന്നിവയെല്ലാം കണ്ണു നിരാലേ തോമായുണർത്തിച്ച നേരം തേതേ എങ്ങും വിളങ്ങുന്ന നായൻ മിശീഹ പേർത്താരുൾ ചെയ്യുവാൻ തുടങ്ങി തേതേ നീയൊരുവൻ താനെന്നൊരു ചിന്ത ഉള്ളിൽ നിനക്കഴൽ വേണ്ട തേതേ നിന്നോടെ കൂടെ ഞാനുണ്ടു കൂട്ട് നീ പോകുന്നാടതിലെല്ലാം തേതേ മനുഷ്യരെല്ലാ ഹിന്ദുവിലെന്ന് പാരിൽ നിനക്കഴൽ വേണ്ട തേതേ മനുഷ്യരെല്ലാ ജാതികളും പിന്നെ മൻപെയ്യും ജന്തുക്കളല്ലോ തേതേ എന്നതിനാൽ ഇപ്പോൾ ഞാനിന്നു നിന്നെയും വിറ്റുവില വാങ്ങി എന്നാൽ തേതേ ഏഴുമൊഴികളതേഴും തികപ്പാനായി ചിട്ടു കൊടുക്കുന്നു വേറെ തേതേ ത്രിലോകനാഥൻ കാശെടുത്തൻ പാൽ തോമാന്റെ പക്കൽ കൊടുത്തു തേതേ തൃപ്തി വരുമ്പോൾ അൻപാലരുൾ ചെയ്തു എത്ര വിധിച്ചഴകാലേ തേതേ തിണ്ടലൊഴിഞ്ഞുടൻ കൊണ്ടുവരുമേ എന്നുര ചെയ്തിതു കർഗുതേയ തിന്തക തിന്തത്തേ. ചിന്ത തെളിഞ്ഞീതു ചോഴനുമാവനും തന്നെ മന്ദിരിമാരും തേതേ ചിന്ത തെളിഞ്ഞീതു ചോഴനുമാവനും തന്നെ മന്ദിരിമാരും തേതേ ചിക്കനെ വന്ദിച്ചു യോഗമൊരുമ്പിട്ടു ദൈവം ശരണമിതെന്ന് തേതേ ചൊല്ലിയൊരു പോൽ നടത്തി നടന്നിതു തോമായരുൾ വഴി പോലെ തേതേ തിന്തക തിന്തത്തെ തേതേയ തേയത്തേ കർകുതാക തേയത്തേ കർകുതരികിട തിമൃതത്തെ പോരും വഴിക്കുള്ള വാഴ്വ് കൊടുത്തതീ മേഘം തെളിഞ്ഞില്ല കാവ്യാത്തേതേ എന്ന നിമിത്തമയേക നടിച്ചിതു മർത്തോമൻ തന്റെ കവാളേൽ തേതേ തിത്തി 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 ഇപ്പടി കണ്ടൊരു പോലും അവനുടെ നടതിലുള്ള ജനാവും തേതേ ഉരളൊരോടറിയിച്ചിതു മാർഗവും കെട്ടവരായതിനായി തേതേ തിന്തക തിന്തത്തേ. ആനന്ദം വാരുമാറുമാലാഖമാ തിത്തേതേ താരാകാശേ നിന്നിങ്ങു ലോകം ചേർന്നു തേ തിത്തേ തിത്തേയകതയത്തേ ആചാര ജഡരമാടക്കും പോലെ തിത്തേതേ താരാകയാൽ കൂടിപ്പൊതിയുന്നപ്പോൾ തേ തിത്തേ തിത്തേയകതയത്തേ ആത്മാവും ജഡരത്തിൽ പൂരിച്ചുടൻ തിത്തേതേ താര ആലസ്യം കൂടായുയർത്തു രാജൻ തേ തിത്തേ തിത്തേയകതയത്തേ കീർത്തിച്ചു വാഴി പോലാറിയിച്ചറേ തിത്തേതേ താര കൃത്യമിതെല്ലാവർക്കും വേണമെന്ന് തേ തിത്തേ തിത്തേയകതയത്തെ ആ പെട്ടോരു മൂനി വരൻ തന്നെ കണ്ട് തിത്തേതി താര കാൽക്കൽ വീണാഴുതു പിഴയും ചൊല്ലി തിത്തേതി താര കുമ്പിട്ടു നിന്നവർ കേട്ടും നീക്കി തേ തിത്തേ തിത്തേയകതയത്തേ. മനഗുണമുടയവനരുളാൽ വാനവർ മഹിമായോടെത്തിയാണഞ്ഞുടനെ ഇത് തെത്തിത്തൈ മറുതല നെറുകെടുമതിനൊരു തേരതിൽ മംഗളമായവ പുകീച്ച് ഇത് തെത്തിത്തൈ കൈക്കൊണ്ടവനൊരു ഞൊടിയളവാൽ ചിൻ ചവച്ചിന്നമലയ്ക്ക് ഇത് തെത്തിത്തൈ കരുണയൊടിതു വഴി ചൊൽവതിനഴകാൽ അങ്ങുമിങ്ങു മനസ്സിത് ഇത് തെത്തിത്തേ നലമുട പലവ കിന്നരമഴകൾ നന്ദിനിയും കഴപരതരമേ തിത്തി തകതക തിത്തി തകതക തിത്തി തകതക തിത്തിത്തേ നന്മോരും വക പല മൊഴിയുർത്തി നന്നായി മൽക്കോൾ പുലമ്പീതേ തിത്തി തകതക തിത്തി തകതക തിത്തി തകതക തിത്തിത്തേ ഉടമ്പിൽ നിന്നുയിരെടുത്താകാശേ ഉയരവനിരിപ്പിടം പുകീച്ചെ ഇത് തിത്തേ ഉടമയിലുടയവനുടമ്പെടുത്തഴകാൽ നന്മ നിറഞ്ഞൊരു പള്ളിയിലെ ഇത് തിത്തേ വെച്ചുതിനുമിത് മക്കളും അനുദിനം അരുളു വഴിക്ക് നടപ്പവരെ തിത്തി തകതക തീത്തി തകതക തീത്തി തകതക തീത്തിത്തേ നന്മോരും വക പലമൊഴിയുർത്തി നന്നായി മലക്കോൾ പുലമ്പീതേ തിത്തി തകതക തീത്തി തകതക തീത്തി തകതക തീത്തിത്തേ തിത്ത തകത തികത താതികത തികത തികത തകൃ തിത്ത തകൃ തികത തിത്ത തിത്ത തിത്താ തിമൃതത്തേ.